പുതിയ
വോട്ട് മോഷണവുമായിട്ട് ബന്ധപ്പെട്ട് രാജ്യത്തുടനീളം നടക്കുന്ന പരിപാടിയുടെ തുടർച്ചയായിട്ട് വയനാട്ടിലും പല പരിപാടികളും നടന്നു. ഇനി എന്തെങ്കിലും പരിപാടികൾ അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടോ?
അല്ല, രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ ആ ഒരു Rahul Gandhi ഉയർത്തിയിട്ടുള്ള ഈ വോട്ട് മോഷണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു വലിയ വികാരത്തിലാണ്. ഇതുവരെ നമ്മുടെ ജനാധിപത്യ പ്രക്രിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? നിഷ്പക്ഷമായ തെരഞ്ഞെടുപ്പ്, നീതിപൂർവമായ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിലൂടെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഭരണകൂടത്തെ അധികാരത്തിലെത്തിക്കുക എന്നുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഡ്യൂട്ടി. ആ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇപ്പോൾ ഗവൺമെന്റിന്റെ ഭാഗമായി, ഗവൺമെന്റിന്റെ ഏജൻസിയായി, ഗവൺമെന്റിന് മാത്രം ബി ജെ പിക്ക് വേണ്ടി സംസാരിക്കുന്ന രീതിയിലാണ് പത്രസമ്മേളനങ്ങളിൽ തെരഞ്ഞെടുപ്പ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പോലും സംസാരിക്കുന്നത്. ഇത് നമ്മളുടെ ഇടയിലൊക്കെ ഒരു വലിയ ആശങ്കയും ഭയവും ഉണ്ടാക്കുന്ന ഒന്നാണ്. കാരണം ജനാധിപത്യത്തിന് ആണ കാണിക്കല്ലെന്ന് പറയുന്നത് ആ തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പ് തന്നെ ഈ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ജനവികാരത്തിന് എങ്ങനെ ജനവികാരം യഥാർത്ഥ രീതിയിൽ പ്രകടിപ്പിക്കാൻ കഴിയും? അതുകൊണ്ട് അതിനെതിരെയുള്ളൊരു വികാരം രാജ്യത്ത് മുഴുവനുണ്ട്. ബീഹാറിലെ യാത്രയിലൊക്കെ രാഹുൽ ഗാന്ധിക്ക് ലഭിക്കുന്ന പിന്തുണ അതാണ്. കേരളത്തിലും വലിയ രീതിയിൽ രാഷ്ട്രീയത്തിന് അതീതമായ ഒരു പിന്തുണ അക്കാര്യത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കോൺഗ്രസ് അതിശക്തമായ പിന്തുണ, ഐക്യദാർഢ്യം രാഹുൽ ഗാന്ധിക്ക് നൽകിക്കൊണ്ടുള്ള സമരങ്ങൾ സംഘടിപ്പിക്കുന്നു. ഇനി നാളുകളിലും സംഘടിപ്പിക്കും.
പുതിയ ഡി സി സി പ്രസിഡന്റ് ഒറ്റപ്പേരിലേക്ക് എത്തിയോ?
ഇരട്ടപ്പേരുണ്ടെന്ന് ആരാ പറഞ്ഞു, അല്ലെങ്കിൽ ഒറ്റപ്പേരാന്ന് ആരാ പറഞ്ഞു? അതൊക്കെ കോൺഗ്രസിനകത്തുള്ള സംഘടനാ കാര്യങ്ങൾ, ആഭ്യന്തര പ്രശ്നങ്ങളാണ്, ആഭ്യന്തരമായ കാര്യങ്ങളാണ്. ഈ ആഭ്യന്തരമായ അത്തരം കാര്യങ്ങൾ പാർട്ടി തീരുമാനിക്കും എപ്പോൾ ഒന്ന് സംഘടിപ്പിക്കണം, ആരെ വെക്കണം എന്നുള്ള കാര്യം. അതിനകത്ത് ഒട്ടും ആശങ്ക വേണ്ട. ആ സമയത്ത് അത്തരം ആവശ്യം തോന്നുകയാണെങ്കിൽ ആ സമയത്ത് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യും.